ഹായ് ഫ്രണ്ട്സ്, angamaly ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ആദ്യം തന്നെ നമുക്ക് ഓരോ സ്ഥലങ്ങളിലെയും തേങ്ങയിടൽ കാണാം. ഞാനിന്ന് ഇവിടെ കുറേ നാളെത്തി വന്നതാണ്. അപ്പോൾ ഈ വളപ്പ് കണ്ടിട്ട് കുറച്ച് നാളായിരുന്നു. അപ്പോൾ ഇവിടെ എന്താ ഏതാ എന്നൊക്കെ നോക്കാം കാണാം എന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോഴാണ് ഒരു പുതിയ തൈമരം പ്ലാവ് അത് കാച്ചു ചക്കയായി. അത് വളരെ സന്തോഷം. ചക്കയോട് എനിക്കതിന് മാത്രം കൊതിയുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ, ഇല്ലേ? അപ്പോൾ ഇത് കൂടാതെ മുകളിലും ഞാൻ കണ്ടു. പിന്നെ വാർന്ന് വീഴുന്നതുള്ളൂ കേട്ടോ. എന്തായാലും ഇതധികം നാളെത്തിയിട്ടില്ല വെച്ചിട്ട്. കുരു നട്ട് പിടിപ്പിച്ചതാണെങ്കിലും അത് വേഗമായി. എന്നിപ്പോൾ തേങ്ങ ഇടുന്നത് നോക്കി അങ്കിൾ നിൽക്കുകയാണ്. അപ്പോൾ അധികം തേങ്ങയൊന്നുമില്ല, കുറച്ച് തേങ്ങ മാത്രമേ ഉള്ളൂ. എല്ലായിടത്തും അങ്ങനെയാണ് തേങ്ങ. അങ്ങനെ ഈ സമയം ഇടാൻ ആർക്കുമില്ല. തേങ്ങയ്ക്ക് ഇപ്പം നല്ല വിലയാണ് കേട്ടോ. വെളിച്ചെണ്ണയ്ക്കും ഭയങ്കര വിലയാണ്. അപ്പോൾ ഞാനങ്ങനെ എല്ലായിടമൊക്കെ ഒന്ന് നോക്കി നടന്നു എന്നുള്ളതല്ലാതെ അടുത്ത വളപ്പിലേക്ക് പോന്നേക്കണതാണ് കേട്ടോ. ഇത് വേറൊരു വലിയ വളപ്പാണ് ഇത്. അപ്പോൾ നല്ല ഉയരമുള്ള തേങ്ങയൊക്കെയാണ് ഇത്. ഞാൻ സാധാരണ ഈ വളപ്പിലെ എല്ലാ ഭാഗങ്ങളും കാണിക്കാറുണ്ട്. ഇത് ഇവിടെയും തേങ്ങ അധികം പിടുത്തമില്ല. ഈ സമയത്ത് തേങ്ങ കൂടുതലുണ്ടാവണ ഒരു സമയമായിരുന്നു. പക്ഷേ ഇത്തവണ എന്താന്നുള്ളത് അറിയില്ല, തീരെ കുറവായിരുന്നു തേങ്ങ.
നമ്മൾ വില പറയുന്നു.
അവർക്ക് അങ്ങനെയുള്ളൊരിതില്ലാന്ന് തോന്നുന്നു. തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്. അപ്പോൾ പലരും തേങ്ങ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ കൊടുത്തു കഴിയുമ്പോൾ വില പറയുമ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ലേ എന്നാണ് അങ്കിൾ ചോദിക്കുന്നത്. തേങ്ങ ദൂരെ പോയതൊക്കെ നോക്കി പറക്കിയെടുത്ത് ട്രോളിയിലാക്കി അത് ഒന്നിച്ചു കൂട്ടിയിടാൻ കൊണ്ടുപോകുന്നതാണത്. കല്ലേ തടഞ്ഞു
കയറ്റായിരുന്നു.
ഇത്തവണ തേങ്ങ ഇട്ടിട്ട് തീരെ കുറവായിരുന്നു. എല്ലായിടത്തും പൊതുവിൽ അങ്ങനെയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ കുലുങ്ങുന്നത് ഇത്രയും ഉണ്ട്, കുലുങ്ങാത്തതും കുറേ ഉണ്ട്. ഇത് കോടാലിക്ക് വെട്ടി പൊളിച്ച് ഉണക്കാൻ വെക്കാമല്ലോ, വെളിച്ചെണ്ണയ്ക്ക് കൊപ്പറയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ 5, 6, 7, 8 ഒക്കെ ഉള്ളതൊന്നും കയറിയില്ല. അത് കൂലിക്കാശ് മുതലാവില്ല, അത് കാരണം കയറ്റിയില്ല. വീണ് കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതി കയറ്റിയില്ല. അപ്പോൾ തീരെ മോശമായിരുന്നു ഈ തവണത്തെ വിളവ്. വെള്ളം വറ്റി ഉണങ്ങിപ്പോയി കുറച്ച്. ഇന്ന് രണ്ടിടത്ത് തേങ്ങയിടലൊക്കെ ആയിരുന്നേ. തേങ്ങയിടൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നുള്ളൂ. അപ്പോൾ രണ്ടപ്പം ചുട്ട് ചായയൊക്കെ എടുത്ത് കുടിക്കാന്ന് കരുതിയിട്ടുള്ള ഒരുക്കമാണ്. ചെടപടയുന്നാണ് പണികളൊക്കെ ചെയ്യാൻ പോണത്. ചായക്ക് വെള്ളം വയ്ക്കാൻ പോവുകയാണ്.
പോന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വളപ്പിന്റെ അരികത്ത് ഞാൻ വെറുതെ അങ്ങനെ നോക്കി കഴിയുമ്പോണ്ട് കപ്പങ്ങ പഴുത്തെടുക്കണു. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞ് കഴിയുമ്പോണ്ട് വലിയ കപ്പയൊന്നുമല്ല, ചെറിയ കപ്പയാണ്. അപ്പോൾ അവിടെ നിന്നുണ്ടേ ഒരു കുലുക്ക് കൊടുത്തു, രണ്ടെണ്ണം താഴെ ചാടി. അപ്പോൾ അതാണ് ഈ കഴിക്കുന്നത് കേട്ടോ.
നന്നായിട്ടാ.
നല്ല കപ്പങ്ങയാണോ?
ഉം.
നല്ല മധുരാ. നമ്മൾ ഇതുവരെ അതുമേന്ന് ഒന്നും കൊടുത്തിട്ടില്ല അല്ലേ? ഞാൻ വെറുതെ അവിടെ നിന്ന് കഴിയുമ്പോ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോ എനിക്ക് തോന്നി.
പട്ടിക്കുഞ്ഞ് കാണാൻ എന്താണോ, പട്ടിക്കുഞ്ഞ് മിക്കപ്പോഴും കൊണ്ടുപോകാറ്.
ആണോ?
എന്നോട് ചോദിച്ചിട്ടാണ് കൊണ്ടുപോകണം, അത് എടുത്തോന്ന് പറഞ്ഞു.
ആ ആ അപ്പൊ കുലുക്കിയ വീഴുന്നേ ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നീറുണ്ടത് മാം. അപ്പൊ ഉണ്ട് കുലുക്കിയപ്പോ തന്നെ താഴോട്ട് വീണു, പൊട്ടിപ്പോയായിരുന്നു. പഴുത്തതല്ലായിരുന്നേ. അങ്ങനെ ദാഹത്തിന് പറ്റിയൊരു സംഭവമാണത്.
എന്നാ, നല്ല രസമാണ്.
ചേട്ടന് വേണമെങ്കിൽ ചേട്ടന് കഴിച്ചോ.
ഒരു പുളിപ്പ് ഞാൻ തിന്നു.
ദേ മുഖത്തിടാൻ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ അത്. ഇത് മുഖത്തിട്ടിട്ടുണ്ടെങ്കിൽ നല്ല നിറം കിട്ടും. ഓ, ആകെ ചിക്കി പറിച്ചോണായി പോയി വന്നപ്പോഴത്തേനും. ചേട്ടാ, അവിടെ ഒരു പേര നിപ്പുണ്ടായില്ല, അതിപ്പം കണ്ടില്ലല്ലോ.
ആ പേരൊക്കെ ഞാൻ വെട്ടി കാട്ടി കളഞ്ഞു വഴിയിലെന്തല്ലേ.
അതിനെന്തിനാ വെട്ടിക്കളഞ്ഞെന്തിനാ?
പിന്നെ ഉറപ്പ് അതൊക്കെ ഞാൻ വെട്ടി കാട്ടി കളഞ്ഞു. വേറെ കുഴപ്പം.
നമുക്ക് പറിച്ചെടുക്കാൻ പാടില്ല.
പിന്നെ
ചായപ്പൊടി പഞ്ചസാരയൊക്കെ വെച്ച് എടുക്കാൻ പാത്രം എടുക്കാം.
കാപ്പി എടുത്താൽ എപ്പോഴും ചായ കുടിക്കണ്ട, ചായ വിഷമാണ് മനുഷ്യന്.
ഈ കുറച്ച് വെള്ളം ഈ പാത്രത്തിൽ അടപ്പത്തേക്ക് വെക്കണം, കുടിക്കാൻ വേണ്ടേ. ഞങ്ങളുണ്ടാക്കിയ കാപ്പിപ്പൊടിയാണ്. വെള്ളം തിളച്ചൂലോ അല്ലേ?
എന്തോരം ഒഴിക്കണം?
മതി മതി മതി.
അപ്പോൾ ഒരു കാര്യം ചെയ്യും, വെള്ളം വേറെ പകർത്തി.
അതിനകത്ത് ഒഴിച്ചാൽ മതി. മറ്റേതിൽ നിറച്ചിരിപ്പുണ്ട്.
എത്ര എണ്ണം വേണം അപ്പം?
രണ്ടെണ്ണം മതി.
ചപ്പാത്തി വേണോ?
ആ ചപ്പാത്തി കഴിക്കാം.
അപ്പോൾ ഞാനിനി ഒരെണ്ണോട് ചുട്ടാൽ മതിയാകും.
കറി മറ്റേ ചാറെടുക്കണം. ഇത്
അല്ല, പരിപ്പ് കറി.
അത് ചൂടാക്കണ്ടേ?
ആ.
ആ, അതിലൊഴിച്ച് ചൂടാക്കാം.
അപ്പത്തിന് കറി ഉണ്ടാക്കണതേ പരിപ്പ് കറിയാണ്, പരിപ്പ് കറി. അപ്പം കണ്ടോ, ചക്ക വെച്ചൊലത്താനുണ്ട്. പിന്നെ ഇന്നലത്തെ കറി 2 കൂട്ടരിപ്പുണ്ട്, 3 കൂട്ടരിപ്പുണ്ട്. പിന്നെ ഇന്ന് വേറെ കറിയൊന്നും ഉണ്ടാക്കേണ്ടതല്ല. ഒന്നാമത് വളപ്പിലൊക്കെ പോയി ഒന്ന് കാര്യം എനിക്ക് പണിയൊന്നും ഉണ്ടായില്ലെങ്കിലും വെറുതെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ചായ കൂടി കഴിഞ്ഞിട്ടാണ് അടുത്ത പണി. അച്ചിങ്ങ ഉലർത്തിയതുണ്ട്. ചക്കക്കുരു മാങ്ങയും വെച്ച കറിയുണ്ട്. മുളക് അധികം ചേർക്കാതെയാണ് ഞാനിത് ഒലത്തിയിരിക്കുന്നത്. എനിക്ക് മുളക് അധികം ചേരണത് ഇഷ്ടമല്ല. അപ്പോൾ ചിക്കൻ കറിയുടെ ചാറ് കൂട്ടിയിട്ട് തിന്നാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിതൊരു പുഴുങ്ങിയ പോലെ ആക്കി എടുത്ത് വച്ചിരിക്കുന്നത്. എല്ലാവരും ചോദിക്കും ചക്ക ഉടഞ്ഞിട്ടില്ലല്ലോ എന്ന്. എനിക്ക് ഉടയാത്ത ചക്കയാണ് ഇഷ്ടം. ഞാൻ ഉടയാൻ പോകുന്ന ചക്കയാണെങ്കിൽ പോലും അത് ഉടയ്ക്കാത്ത കണ്ടീഷനിൽ ആക്കിയെടുക്കും. കാരണം എനിക്ക് ഉടയുന്ന ചക്കയോട് ഇഷ്ടമല്ല. ഇത് നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. അപ്പോൾ ഉള്ളി കുറേ കൂടുതലിട്ടിട്ട്, വെളുത്തുള്ളി ചുമന്നുള്ളി കൂടുതലിട്ട് അല്പം മാത്രം മുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ ഞാനത് ഒലത്തിയിരിക്കുന്നത്.